ഓച്ചിറയിൽ യു.ഡി.എഫ് കുടുംബസംഗമം നടത്തി. പായിക്കുഴി 38-ാം ബൂത്തിലാണ് കുടുംബയോഗം ചേർന്നത്. കെ.പി.സി.സി ജനറൽ സെക്രട്ടറി പഴകുളം മധു ഉദ്ഘാടനം ചെയ്തു.
ഓച്ചിറ പായിക്കുഴി 38-ാം ബൂത്ത് യു.ഡി.എഫ് കുടുംബസംഗമമാണ് നടത്തിയത്. കെ.പി.സി.സി ജനറൽ സെക്രട്ടറി പഴകുളം മധു കുടുംബസംഗമം ഉദ്ഘാടനം ചെയ്തു.
ഇന്നത്തെ ഇന്ത്യൻ സാഹചര്യത്തിൽ ആർക്കാണ് കഴിയുന്നത്? ആര് വിചാരിച്ചാൽ ഈ ഫാസിസ്റ്റ് രീതിയെ തടയാനാകും? ആർക്കാണ് നരേന്ദ്രമോദിയെ പിടിച്ചു കെട്ടാനാവുക? അതിന് ഏറ്റവും ശക്തി ആർക്കാണുള്ളത്? നിങ്ങൾക്ക് പറഞ്ഞ് അറിയാമോ ആർക്കാ ഉള്ളത്? ആണോ? ആണോ? നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ അങ്ങനെ?
അഷ്റഫ് മാമൂട്ടിൽ അധ്യക്ഷത വഹിച്ചു.
ഈ രാജ്യം സംരക്ഷിക്കുവാൻ വേണ്ടി രാഹുൽജിയോടൊപ്പം തോളോട് തോൾ ചേർന്ന് നിന്ന് ദേശീയ നേതാവായി മാറിയ കെ.സി. വേണുഗോപാലിനെ വിജയിപ്പിക്കേണ്ടത് കോൺഗ്രസിന്റെ മാത്രം കടമയല്ല, അത് ഓരോ മതേതര വിശ്വാസികളുടെയും കടമയായി ഏറ്റെടുത്ത് കെ.സി. വേണുഗോപാലിനെ വിജയിപ്പിക്കണമെന്ന്.
ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ബി.എസ്. വിനോദ് മുഖ്യപ്രഭാഷണം നടത്തി. ഡിസിസി അംഗം എൻ വേലായുധൻ, മണ്ഡലം പ്രസിഡന്റ് അൻസാറി മലബാർ, ബ്ലോക്ക് കോൺഗ്രസ് വൈസ് പ്രസിഡന്റുമാരായ കെ.ബി. ഹരിലാൽ, എസ് സുൽഫിഖാൻ, എൻ കൃഷ്ണകുമാർ, യുഡിഎഫ് കൃഷ്ണപുരം ചെയർമാൻ സിയാദ് വലിയ വീട്ടിൽ, ഷാനി കുരുമ്പോലിൽ, ശ്യാമള രവി, രാജിനി, ബേബി വേണുഗോപാൽ, കൊച്ചു ഷമീർ, സിദ്ദിഖ്, ഷജീർ, രഞ്ജിത്ത്, മുജീബ്, ഷാജി ചോയ്സ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ochira.